നമസ്കാരം. ഏകാദശികളിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏകാദശിയാണ് ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ nirjala ekadashi. അനുഷ്ഠിക്കാൻ ഏറ്റവും പ്രയാസമേറിയ ഈ ഏകാദശിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഏകാദശി വ്രതങ്ങളുടെ മാഹാത്മ്യം കഥകളായി ശ്രീകൃഷ്ണ ഭഗവാൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് പുരാണങ്ങളിൽ പറയുന്നത്. എന്നാൽ ഈ മാഹാത്മ്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും പാണ്ഡവരിൽ ഭീമനു മാത്രം ഒരു ഏകാദശിയും അനുഷ്ഠിക്കാൻ സാധിച്ചില്ല. ആയതിനാൽ വിഷമിച്ചിരുന്ന ഭീമസേനനോട് വ്യാസമഹർഷി ഉപദേശിച്ചു, എല്ലാ ഏകാദശികളും അനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജ്യേഷ്ഠമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി ജലപാനമില്ലാതെ കഠിനവ്രതമായി അനുഷ്ഠിക്കാൻ. ഇതിലൂടെ 24 ഏകാദശികളും നോറ്റ പുണ്യം ലഭിക്കുമെന്നും അറിയിച്ചു. ഇതനുസരിച്ച് പറഞ്ഞ അതേ രീതിയിൽ ജലപാനം പോലുമില്ലാതെ ഭീമൻ ഇത് അനുഷ്ഠിച്ചതിനാൽ നിർജ്ജല ഏകാദശിയെന്നും ഭീമസേനൻ അനുഷ്ഠിച്ചതിനാൽ ഭീമ ഏകാദശിയെന്നും ഈ ഏകാദശി അറിയപ്പെടുന്നു. nirjala ekadashi ചിട്ടയോടെ ആചരിച്ചാൽ എല്ലാ ഏകാദശികളും നോറ്റ പുണ്യം മാത്രമല്ല, ആനന്ദവും സമൃദ്ധിയും സകല പാപങ്ങളിൽ നിന്നുള്ള മുക്തിയും പിന്നീട് മോക്ഷവും ലഭിക്കുന്നു. ദശമി ദിവസം ഒരിക്കലൂണോടുകൂടി വ്രതം ആരംഭിക്കാം. സസ്യാഹാര ഭക്ഷണം, ബ്രഹ്മചര്യനിഷ്ഠ തുടങ്ങിയവ പാലിക്കുക. രാത്രി ആവശ്യമെങ്കിൽ എന്തെങ്കിലും ഫലവർഗ്ഗങ്ങൾ കഴിക്കുക. ഏകാദശി ദിനത്തിൽ ജലപാനം പോലുമില്ലാതെ കഠിനമായ വ്രതരീതിയാണ് ആവശ്യം. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങൾ കണക്കിലെടുത്ത് മാത്രം ഈ രീതി സ്വീകരിക്കുക. പെട്ടെന്നൊരു ദിവസം മുഴുവൻ വെള്ളം പോലും കുടിക്കാതെ വ്രതമെടുത്ത് ആരോഗ്യസ്ഥിതി മോശമാക്കാതിരിക്കുക. nirjala ekadashi അതേ കഠിനമായ രീതിയിൽ എടുക്കണമെന്നുള്ളവർ ഘട്ടം ഘട്ടമായി ശരീരത്തെ അതിന് പാകപ്പെടുത്തിയെടുക്കാൻ ശ്രമിച്ചതിന് ശേഷം മാത്രം വ്രതമെടുക്കാൻ ശ്രദ്ധിക്കുക. ഏകാദശി നാളിൽ വെളുപ്പിനുണർന്ന് കുളിച്ച് ഭഗവാനെ ഭജിക്കുക. എണ്ണ തേച്ച് കുളിക്കരുത്. ക്ഷേത്രദർശനം നടത്തുക. മുഴുവൻ സമയവും നാമങ്ങൾ ഉരുവിട്ട് കഴിയുക. പിറ്റേന്ന് ദ്വാദശി ദിനത്തിൽ ക്ഷേത്രത്തിൽ നിന്നും തീർത്ഥം സേവിച്ച് പാരണ വീടാവുന്നതാണ്. ഇത്തവണ ഏകാദശി തിഥി 2024 june 17 വെളുപ്പിന് 4:44 മുതൽ 18-ാം തീയതി രാവിലെ 6:25 വരെയാണ്. ഹരിവാസര സമയം ജൂൺ 18 വെളുപ്പിന് 12:41 മുതൽ ഉച്ചയ്ക്ക് 12:41 വരെയാണ്. പാരണ വീടേണ്ടത് ജൂൺ 19 രാവിലെ 6:10 മുതൽ 7:28 വരെയാണ്. ഇത്തവണ 17-നും 18-നും ഏകാദശി വരുന്നുണ്ട്. എന്നാൽ 18-ന് വ്രതമെടുക്കുന്നതാണ് ഉത്തമം. ഏവരും പൂർണ്ണ ഭക്തിയോടെ വ്രതമെടുക്കുക.